ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 54. കാളിയന്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങൾക്ക് വിഷബാധയും. സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. പൂർവം സൗഭരിഹി നാമ ത്വൽസേവോൽക്കഃ. പണ്ട്, പൂർവം എന്ന് പറഞ്ഞാൽ പണ്ട്, സൗഭരി, സൗഭരി എന്നു പേരുള്ള ഒരു മഹർഷി, സൗഭരിഹി നാമ എന്ന് പറഞ്ഞാൽ സൗഭരി എന്നു പേരുള്ള, ത്വൽസേവോത്കഹ അങ്ങയുടെ സേവയിൽ മുഴുകി എന്ന് പറഞ്ഞാൽ തപസ്സിൽ മുഴുകി, കാളിന്ദ്യന്തഃ കാളിന്ദിയുടെ ഉള്ളിൽ, ദ്വാദശബ്ദം തപസ്യൻ, ദ്വാദശം എന്ന് പറഞ്ഞാൽ 12, അബ്ദം വർഷങ്ങൾ, 12 വർഷങ്ങൾ തപസ് ചെയ്തു. ഭോഗലോലേ മീനവ്രാതേ സ്നേഹവാൻ, ഭോഗലോലേ മത്സ്യങ്ങളുടെ ഭോഗലീലകളും മത്സ്യങ്ങളുടെ ഭോഗലീലകളും മറ്റും കണ്ട് അവരോട് സ്നേഹമുള്ളവനായി തീർന്നു ഈ മഹർഷി. കദാചിത് അഗ്രേ താർക്ഷ്യം സാക്ഷാദൈക്ഷത, ഒരിക്കൽ ഗരുഡൻ അതിലൂടെ പറക്കുന്നത് മഹർഷി പ്രത്യക്ഷമായി കണ്ടു, നേരിൽ കണ്ടു. ഗരുഡൻ അതിലെ പറക്കുകയും ചില മീനുകളെ കൊത്തുകയും ചെയ്യുന്നത് അദ്ദേഹം കണ്ടു. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അടുത്ത ശ്ലോകം നോക്കാം. ത്വദ്വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചിൽ ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ. ത്വദ്വാഹം തം തൃക്ഷസൂനും സക്ഷുധം കഞ്ചിത് മീനം ജക്ഷതം ലക്ഷയൻ സഹ. ത്വദ്വാഹം അങ്ങയുടെ വാഹനമായ, അങ്ങയെ വഹിക്കുന്നവനായ കശ്യപപുത്രനായ ഗരുഡൻ, കശ്യപന്റെ പുത്രനാണ് ഗരുഡൻ, വിനതയുടെയും കശ്യപന്റെയും പുത്രനാണ് ഗരുഡൻ. ഒരിക്കൽ വിശന്ന് ഒരു മീനിനെ കൊത്തിയെടുത്ത് കഞ്ചിത് മീനം ജക്ഷതം ലക്ഷയൻ സ, വിശന്നപ്പോൾ ഒരിക്കൽ ഒരു മീനിനെ കൊത്തിയെടുത്ത് ഭക്ഷിക്കുന്നതായി കണ്ടിട്ട് ലക്ഷയൻ എന്ന് പറഞ്ഞാൽ കണ്ടവനായിട്ട് സഹ ആ മഹർഷി ചിത്തേ തപ്തഹ മനസ്സിൽ വളരെ ദുഃഖമുണ്ടായി. മീനുകളോട് വളരെ സ്നേഹം തോന്നിയത് കൊണ്ട് കുറേ നാളത്തെ സഹവാസം കൊണ്ട് 12 കൊല്ലമാണ് അദ്ദേഹം തപസ് ചെയ്തത്. അപ്പോൾ ഈ മീനുകളെ കണ്ട് കണ്ട് അവയോട് സ്നേഹമുണ്ടായിട്ട് അവയ്ക്ക് ദുഃഖമുണ്ടായത് കണ്ടപ്പോൾ മഹർഷിക്കും ഉള്ളിൽ ദുഃഖം തോന്നി. ചിത്തേ തപ്തഹ, ചിത്തം മനസ്സ് ദുഃഖമുള്ളതായി തീർന്നു. ത്വം അത്ര ജന്തൂൻ ഭോക്ത, ഇനി മേൽ നീ ഇവിടെ വന്ന് ജന്തുക്കളെ പിടിച്ചു തിന്നാൽ, ത്വം അത്ര ജന്തൂൻ ഭോക്താ ചേത്, ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാണ്, കൊന്നിട്ടുണ്ടെങ്കിൽ തിന്നിട്ടുണ്ടെങ്കിൽ, ഭോക്ത ജന്തുക്കളെ ഈ മീനുകളെ തിന്നിട്ടുണ്ടെങ്കിൽ, ജീവിതം ച അപി മോക്ത, നിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകട്ടെ എന്ന് ഇതി ശപ്തവാൻ, അങ്ങനെ ശപിക്കുന്നവനായി തീർന്നു ആ മുനി, അല്ലെങ്കിൽ ആ മുനി ഗരുഡനെ ശപിച്ചു. ഇനി നീ ഇവിടുന്ന് മീനിനെ പിടിച്ചു തിന്നാൽ നിന്റെ ജീവൻ നഷ്ടപ്പെടും, നഷ്ടപ്പെടട്ടെ എന്ന് ആ സൗഭരി മഹർഷി ഗരുഡനെ ശപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അടുത്ത ശ്ലോകം.
തസ്മിൻ കാലേ കാളിയക്ഷേളദർപ്പ സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത്
കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജ പക്ഷക്ഷിപ്തത്തദ്ദുരാപം പയോഗാത്.
പക്ഷക്ഷിപ്തദ്ദുരാപം പയോഗ.
തസ്മിൻ കാലേ, അങ്ങനെ ഇരിക്കെ ആ സമയത്ത്, കാളിയഹ ക്ഷ്വേളദർപ്പാത്, ഒരിക്കൽ കാളിയൻ എന്ന സർപ്പം തന്റെ വിഷശക്തിയാൽ അഹങ്കരിച്ച്, ക്ഷേള ദർപ്പാത്, ക്ഷേള വിഷം, ദർപ്പം അഹങ്കാരം, അഹങ്കാരമുണ്ടായിട്ട് സർപ്പാരാധേഹ മറ്റു സർപ്പങ്ങളിൽ കൽപ്പിതം ഭാഗമശ്നൻ, മറ്റു സർപ്പങ്ങളെല്ലാം കൂടി ഗരുഡന് നൽകാൻ വെച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം ഭക്ഷിച്ചു കളഞ്ഞു. ത്വത്പദാംഭോജഭാജാ തേന ക്രോധാത് പക്ഷക്ഷിപ്തഃ, അങ്ങയുടെ പാദപത്മത്തെ ശരണമടഞ്ഞിരുന്ന ഗരുഡൻ കോപിച്ച് തന്റെ ചിറകുകളാൽ അടിക്കുകയും അത് സഹിക്കാനാവാതെ കാളിയൻ തദ്ദുരാപം പയഹ അഗാത്, ഗരുഡന് ശാപം മൂലം പ്രവേശനമില്ലാത്ത കാളിന്ദിയിലെ ഒരു കയത്തിൽ വന്ന് താമസമാക്കുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വീക്ഷതാക്ഷേളവേഗാ പക്ഷിവ്രാതാവേ
ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം.
കാരുണ്യാർദ്രം
ഘോരേ തസ്മിൻ സൂരജാനീരവാസേ, ക്രൂരനായിരുന്ന കാളിയൻ, ഘോരേ കാളിയൻ കാളിന്ദി ജലത്തിൽ, സൂരജ എന്ന് പറഞ്ഞ കാളിന്ദിയുടെ വേറെ പേരാണ് സൂരജ.
ആ കാളിന്ദി ജലത്തിൽ, നീരം എന്ന് പറഞ്ഞാല് നീരവാസേ, കാളിന്ദി ജലത്തിൽ വസിക്കുന്നവനായിരുന്നപ്പോൾ, വസിച്ചുകൊണ്ടിരുന്നപ്പോൾ, ശ്വേളവേഗാത് തീരേ വൃക്ഷാഹ, ശ്വേളം വിഷം, നദീതീരത്തുള്ള, തീരേ, തീരെ എന്ന് പറഞ്ഞാൽ നദിയുടെ തീരത്തില് ഉള്ള വൃക്ഷങ്ങളെല്ലാം, വൃക്ഷാഹ വൃക്ഷങ്ങളെല്ലാം വിക്ഷതാഹ വിഷബാധയേറ്റ് നശിച്ചുപോയി. ഈ കാളിന്ദിയിലെ വെള്ളമാണല്ലോ തീരത്തുള്ള വൃക്ഷങ്ങളൊക്കെ കുടിക്കുക. ആ വെള്ളത്തില് ഈ കാളിയന്റെ വിഷം ബാധിച്ചിട്ട്, വിഷം വ്യാപിച്ചിട്ട് ആ വ്യാപിച്ച വെള്ളം കുടിക്കുന്ന വൃക്ഷങ്ങളെല്ലാം ഉണങ്ങിപ്പോയി, നശിച്ചുപോയി. അപ്രേപതന്തഃ പക്ഷിവ്രാതാഹ പേതുഹു. ആകാശത്തിൽ, അപ്രം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തില് പാറി പറന്നുകൊണ്ടിരുന്ന പക്ഷികൾ ഈ വായുവിലും ഈ വിഷം വ്യാപിച്ചിട്ട് ഈ കാളിന്ദി നദിയുടെ മുകളിലുള്ള വായുവിലും ഈ വിഷം ബാധിച്ചു. അതിന്റെ ഫലമായിട്ട് ആ വായുവിൽ കൂടി പറക്കുന്ന പക്ഷികളും ചത്തുവീണു. തേന ത്വന്മനഃ കാരുണ്യാർദ്രം ജാതം. അവയോടുള്ള കാരുണ്യം കാരണം അങ്ങയുടെ മനസ്സ് ആർദ്രമായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
കാലേ തസ്മിന്നേകദാ ശീരപാണി മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ധാമ ഗ്രീഷ്മഭീഷ്മോഷ്മതപ്ത ഗോഗോപാലാ വ്യാപിബൻ ശ്വേളതോയം.
കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്ത ഗോഗോപാലാ വ്യാപിബൻ ശ്വേളതോയം. തസ്മിൻ കാലേ ഏകദാ, ആ കാലത്ത്, തസ്മിൻ കാലേ എന്ന് പറഞ്ഞാൽ ആ കാലത്ത്, ഏകദാ ത്വയി, ഏകദാ എന്ന് പറഞ്ഞ ഒരിക്കൽ, ത്വയി സീരപാണിം അങ്ങ് ജ്യേഷ്ഠനായ ബലരാമനെ, സീരപാണി എന്ന് പറഞ്ഞാല് കലപ്പ ധരിച്ചവൻ, അതായത് ബലരാമൻ, മുക്ത്വായാമുനം കാനനാന്തം യാതേ മറ്റു ചില ഗോപകുമാരന്മാരെയും, അതായത് നമ്മളൊരു കീർത്തനം ചൊല്ലുമല്ലോ, ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ബലരാമനെ കൂടാതെ ഒരു ദിവസം രാമനെ കൂടെ കൂടാതെ പോയി. ഇതെന്താണ് രാമനെ കൂടാതെ പോയത് എന്ന് ആചാര്യന്മാര് പ്രഭാഷണത്തിൽ പറയണത്? ഈ ബലരാമൻ അനന്തന്റെ അവതാരമാണ്, പാമ്പിന്റെ അവതാരമാണ്. ഒരു പാമ്പിനെ മര്യാദ പഠിപ്പിക്കാൻ പോകുമ്പോ പാമ്പിനെ കൂടെ കൊണ്ടുപോകാതിരിക്കുന്നതല്ലേ നല്ലത്. ഒരു പക്ഷേ ആ പാമ്പിന് സപ്പോർട്ടായിട്ട് ആ പാമ്പിനെ ഉപദ്രവിക്കണ്ട എന്നെങ്ങാനും ചേട്ടൻ പറഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് അന്ന് രാവിലെ കാളിയനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ഭഗവാൻ മനസ്സിൽ ഉദ്ദേശിച്ച ആ ദിവസം രാവിലെ എണീറ്റ ഉടനെ ചേട്ടനെ പോയി കണ്ടിട്ട് പറഞ്ഞു, ചേട്ടൻ ഇന്നൊരു ചെറിയ തലവേദനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, പനിയുണ്ടോ? ആ പനിയുണ്ടല്ലേ, എന്നാ ഇന്ന് പോരണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ പനിയുണ്ടോന്ന് ചോദിച്ചാൽ ഉടനെ നമുക്ക് തോന്നുവായി പനിയുണ്ടെന്ന്. ഏതായാലും അന്ന് ബലരാമനെ കൂടാതെ ഭഗവാൻ മറ്റു ഗോപക്കുട്ടികളുടെ കൂടെയാണ് പോയത്. യമുനാ തീരത്തുള്ള വനത്തിൽ അങ്ങനെ യാമുനം കാനനാന്തം യാതേ, യമുനാ തീരത്തുള്ള ആ കാട്ടിൽ പോയപ്പോൾ, സഞ്ചരിച്ചപ്പോൾ ഉദ്ദാമ ഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്താഹ ഗോഗോപാലാഹ, വർദ്ധിച്ച വേനലിന്റെ, ഉദ്ദാമം എന്ന് പറഞ്ഞ ഉയർന്ന, വർദ്ധിച്ച, ഗ്രീഷ്മം വേനല്, ഭീഷ്മോഷ്മതപ്ത വേനലിന്റെ ഭീഷ്മമായ ഘോരമായ അല്ലെ ഭയങ്കരമായ ചൂടിനാൽ തപിക്കുന്നവരായ ഗോക്കളും ഗോപന്മാരും ദാഹിച്ചു വലഞ്ഞു. അവർക്ക് ഭയങ്കര ദാഹമുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? ക്ഷേളതോയം വ്യാപിബൻ, യമുനയുടെ തീരത്തായതുകൊണ്ട് യമുനാ നദിയിൽ ഇറങ്ങി വെള്ളം കുടിച്ചു. നദിയിലെ വിഷലിപ്തമായ ക്ഷേളം എന്ന് പറഞ്ഞ വിഷം വ്യാപിച്ചതായ ആ ജലം അവര് കുടിക്കാനിടയായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
നശ്യജ്ജീവാൻ
ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസി തദ്രാ പീയൂഷാംഭോ വർഷിഭിഃ ശ്രീകടാക്ഷൈ. അച്യുത ത്വം, അച്യുതനായ ച്യുതിയില്ലാത്തവനായ അങ്ങ്, നശ്യജ്ജീവാൻ താൻ വിശ്വാൻ ക്ഷ്മാതലേ വിച്യുതാൻ പശ്യൻ, ജീവൻ പോയി നിലത്തു വീണ എല്ലാവരെയും കണ്ട്, നശ്യജ്ജീവാൻ ജീവൻ നശിച്ചവരായിട്ട്, താൻ വിശ്വാൻ ക്ഷ്മാതലേ വിച്യുതാൻ പശ്യൻ, അങ്ങനെ വീണ എല്ലാവരെയും തൻ്റെ കൂട്ടുകാരായ ഗോപക്കുട്ടികളും പശുക്കുട്ടികളുമൊക്കെ വീണതായി കണ്ടിട്ട് ദയാർദ്രഹ, അങ്ങയുടെ മനസ്സ് ദയാർദ്രമായി, ഉപാന്തം പ്രാപ്യ ദയയോടെ അവരുടെ അടുത്തു ചെന്ന്, പീയൂഷാംഭോവർഷിഭിഹി അമൃതജലധാരയായ അങ്ങയുടെ നോട്ടത്തിലൂടെ, ശ്രീകടാക്ഷൈഹി ശ്രീകടാക്ഷമാണ് അങ്ങയുടെ നോട്ടം, അങ്ങയുടെ നോട്ടമേറ്റാൽ അത് അമൃതസമമാണ്, അമൃത പീയൂഷം അമൃതം കുടിച്ചതുപോലെയാണ്. ശ്രീകടാക്ഷൈഹി ദ്രാഗ് വേഗത്തിൽ ജീവയാമാസിധ അവരെയെല്ലാം ജീവിപ്പിച്ചു. അമൃതസമമായ അങ്ങയുടെ നോട്ടം കൊണ്ട് അവരെയൊക്കെ ജീവിപ്പിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷ്വിത്യുത്ഥിതാ ഗോപസംഘ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ട നാനാപ്രഭാവ. ഗോപസംഘാഃ കിം കിം സർവാംഗേഷു ഹർഷവർഷാതിരേകഃ ജാതഃ ഇതി ഉത്ഥിതാഃ. ഗോപകുമാരന്മാരെല്ലാം ഇതെന്താണ് ഇതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാ അംഗങ്ങളിലും അത്യധികമായ ആനന്ദം പൂണ്ട് എഴുന്നേറ്റു വന്നു. ത്വാം അഗ്രേ ദൃഷ്ട്വാ, അങ്ങയെ മുന്നിൽ കണ്ട അവരെല്ലാം ദൃഷ്ട നാനാപ്രഭാവഃ തത് ത്വത്കൃതം വിദന്തഃ, ഇത് അങ്ങയാൽ ചെയ്യപ്പെട്ടത് തന്നെ എന്ന് നിശ്ചയിച്ചവരായി. ത്വത്കൃതം, ത്വത്കൃതം എന്ന് പറഞ്ഞാൽ അങ്ങയാൽ ചെയ്യപ്പെട്ടത്, വിദന്തഃ എന്ന് പറഞ്ഞാൽ അവരറിഞ്ഞു. ത്വാം ആലിംഗൻ, അങ്ങയെ ആലിംഗനം ചെയ്തു. അവര് വീണു, മോഹാലസ്യപ്പെട്ട് വീണു എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്. പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് എണീറ്റത്? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ എന്നവർക്ക് മനസ്സിലായി. പല ലീലകളും കണ്ടവരാണവര്. ഭഗവാന്റെ പല ലീലകളും കണ്ടവരായതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഭഗവാന്റെ പ്രഭാവം കൊണ്ട് തന്നെയാണ് അവരുടെ മോഹാലസ്യം അല്ലെങ്കിൽ നശിച്ച ജീവൻ വീണ്ടു കിട്ടിയത് എന്നവർക്ക് മനസ്സിലായി. അവര് ഭഗവാനെ ആലിംഗനം ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദ ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവവ്രുഃ സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദ. ഏവം ഗാവഃ ച ക്ഷണേന ലബ്ധജീവാഃ സ്ഫീതാനന്ദാഃ ച. ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഗാവഹ പശുക്കളും, ക്ഷണത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയതോടെ വർദ്ധിച്ച സന്തോഷത്തോടെ, സ്ഫീതാനന്ദ വർദ്ധിച്ച ആനന്ദത്തോടെ സന്തോഷത്തോടെ, ത്വാം പുരസ്താത് ദൃഷ്ട്വാ അങ്ങയെ നേരിൽ മുമ്പിൽ കണ്ടിട്ട്, ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഹ. ഹർഷബാഷ്പം എന്ന് പറഞ്ഞാല് ആനന്ദാശ്രുക്കൾ, ഹർഷം ആനന്ദം, സന്തോഷം, സന്തോഷത്തിൽ നിന്നുണ്ടാകുന്ന ബാഷ്പം, ആനന്ദ കണ്ണീര് ഒഴുക്കിക്കൊണ്ട് മന്ദം ഉദ്യന്നിനാദാഹ മന്ദമന്ദം ശബ്ദം പുറപ്പെടുവിച്ചു. ദ്രാക് സർവതഃ ആവവൃഹു അങ്ങയുടെ ചുറ്റും വന്നുകൂടി. മന്ദമന്ദം ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അങ്ങയുടെ ചുറ്റും വന്നുകൂടി എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്തഃ കാചിദാനന്ദ മൂർച്ഛ ആശ്ചര്യോയം ശ്വേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈ നന്ദിതോ വന്ദിതോ ഭൂ. മുകുന്ദ നഹ ശരീരേ സർവതഃ അയം രോമാഞ്ചഃ. ഹേ മുകുന്ദ ഭഗവാനെ, ഞങ്ങളുടെ ശരീരമാകെ രോമാഞ്ചമണിയുന്നു. രോമാഞ്ചോയം സർവതോ നഃ ശരീരേ അന്തഃ ഭൂയസി കാചിത് ആനന്ദമൂർച്ഛ. ഉള്ളില് ആനന്ദമൂർച്ഛയുണ്ടാവുന്നു, ആനന്ദം കൊണ്ട് നിറയുന്നു, ഉള്ളിൽ ആനന്ദം മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. ആനന്ദമൂർച്ഛ എന്ന് പറഞ്ഞാൽ ആനന്ദം മൂർധന്യ, ആനന്ദത്തിന്റെ അങ്ങേയറ്റം ആനന്ദം. അയം ശ്വേളവേഗ ആശ്ചര്യ. ഈ വിഷത്തിന്റെ ശക്തി ആശ്ചര്യം തന്നെ. ശ്വേളം എന്ന് പറഞ്ഞാൽ വിഷം, വിഷത്തിന്റെ വേഗം, ശക്തി ആശ്ചര്യമാണ്. ഇതി ഗോപൈഹി ഉക്തഃ നന്ദിതഃ വന്ദിതഃ അഭൂഹു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഗോപന്മാരെല്ലാം അങ്ങയെ അഭിനന്ദിക്കുകയും വന്ദിക്കുകയും ചെയ്തു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം നോക്കാം.
ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം
മുക്താപാംഗൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമ രോഗാത് പായാ വായുഗേഹാധിനാഥ. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാംഗൈഃ അസ്തരോഗാൻ തനോഷി. ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ഭക്തന്മാരെ, ഭക്താൻ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരെ, മുക്തജീവാനപി ജീവൻ നഷ്ടപ്പെട്ടിട്ടുകൂടി, മുക്തജീവാൻ എന്ന് പറഞ്ഞാൽ മുക്തം എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കപ്പെട്ടു, ശരീരത്തിൽ നിന്ന് ജീവൻ മോചിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മരിച്ചുപോയി. മുക്തജീവാൻ അപി, അങ്ങനെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയവരാണെങ്കിലും നഷ്ടപ്പെട്ടപ്പോൾ പോലും ത്വം മുഗ്ധാപാംഗൈഹി സുന്ദരമായ കടാക്ഷം കൊണ്ട്, അപാംഗം എന്ന് പറഞ്ഞാൽ കടാക്ഷം, അങ്ങയുടെ നോട്ടം കൊണ്ട്, അസ്തരോഗാൻ തനോഷി ജീവിപ്പിച്ച് രോഗങ്ങൾ ഒന്നുമില്ലാത്തവരാക്കി തീർക്കുന്ന, താദൃഗ്ഭൂതസ്പീതകാരുണ്യഭൂമ വലിയ കാരുണ്യമുള്ളവനുമായ അങ്ങ് വായുഗേഹാധിവാസ ഗുരുവായൂരപ്പ രോഗങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. രോഗാത്പായാഹ എന്നെയും ഇതുപോലെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണേ. എൻ്റെ ജീവൻ പോയിട്ടില്ല, പക്ഷേ രോഗങ്ങൾ കൊണ്ട് ഞാൻ വലയുകയാണല്ലോ, ആ രോഗങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണമേ എന്നാണ് ഈ 10-ാമത്തെ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.